നമ്മുടെ ഒരു അക്കാഡമിക്കൽ ജേണിയിൽ അല്ലെങ്കിൽ അക്കാഡമിക്കൽ ലൈഫിൽ പഠിക്കാത്ത കുട്ടിയാണ്, അവന് മാർക്കില്ലാത്ത കുട്ടിയാണ് എന്നൊക്കെ ലേബൽ ചെയ്യപ്പെടുന്നതിനെക്കാട്ടും വലിയൊരു പെയിനൊന്നും ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ പാരൻസിനെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ എന്റെ കുട്ടി എല്ലാവരെയും പോലെ നോർമലാണെന്ന് പറയാനാണ് അവരും താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലൊരു പഠനത്തിലൊരു മൈന്യൂട്ട് എറേഴ്സ് അവർക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ പോലും അവർ പലപ്പോഴും അതിനെ അഡ്രസ്സ് ചെയ്യാതെ പോവാറൊക്കെ ഉണ്ട്. ഏയ് അത് ശരിയായിക്കോളും, ഏയ് എന്റെ മോന് വലിയ പ്രശ്നമൊന്നുമില്ല, പ്രശ്നമുണ്ട് എന്ന് പറയാൻ അവർക്ക് ബുദ്ധിമുട്ടായത് കൊണ്ടാണ് അതിനെ അവർ ഡിനൈ ചെയ്തിട്ട് പോകുന്നത് എന്നുള്ളതാണ്. പക്ഷെ അത്തരത്തിലൊരു ഡിനയലിലേക്ക് പോകുമ്പോൾ മേ ബി ലൈഫ് ലോങ് അവർ പഠനത്തിൽ പിന്നോട്ട് പോകുന്നൊരു കുട്ടിയായിട്ട് തന്നെ ലേബൽ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. നമ്മുടെ അക്കാഡമിക് ജേണിയിലെ ചെറിയൊരു ടൈം കിട്ടേണ്ട ഒരു പ്രോപ്പർ സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ലൈഫ് ലോങ് പഠനത്തിൽ പിന്നോട്ട് നിൽക്കുന്ന ഒരു കുട്ടിയായിട്ട് നമ്മളവിടെ ലേബൽ ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. സോ കുട്ടികൾക്ക് കൊടുക്കേണ്ട സപ്പോർട്ട് കൃത്യസമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളൊരു കാര്യം നമ്മളൊക്കെ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.